പിന്നെ അടയ്ക്കാൻ മറന്നുപോകും.
രോഗാണുക്കൾ മുഴുവൻ എന്റെ ഉള്ളിലേക്ക് ഒഴുകി വരുന്നു. അത് മാറ്റിത്തരാൻ നേരമുണ്ടോ ഇവിടെ?
അഞ്ചൽ ഈസ്റ്റ് VHSE NSS unit അമൃതവിഷന്റെ ഭാഗമായി ജലജീവിതം എന്ന തെരുവ് നാടകം പുനലൂർ KSRTC bus സ്റ്റാൻഡിൽ അവതരിപ്പിച്ചു. ജലവിഭവ സംരക്ഷണം, ദ്രവമാലിന്യ സംസ്കരണം എന്നിവ ആധാരമാക്കി അവതരിപ്പിക്കപ്പെട്ട തെരുവ് നാടകത്തിന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ നിർവഹിച്ചു. നഗരപ്രദേശങ്ങൾ ശുദ്ധജല സമൃദ്ധമാക്കുന്നതിനായി പൊതുജനങ്ങൾ നിരന്തരം പരിശ്രമിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. ജലത്തിന്റെയും ജലസ്രോതസ്സുകളുടെയും പ്രാധാന്യവും ഇവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തെരുവ് നാടകം സംഘടിപ്പിച്ചത്. നാടകത്തോടനുബന്ധിച്ച് കുട്ടികൾ ഫ്ളാഷ് മോബും പദയാത്രയും നടത്തി. അഞ്ചൽ ഈസ്റ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം NSS കുട്ടികൾ നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. വീടുകൾ തോറും കയറിയിറങ്ങി വാഴത്തൈകൾ നട്ടുപിടിപ്പിച്ച് കൃഷിയുടെ പ്രാധാന്യം വിശദീകരിച്ചും അനാഥാലയങ്ങൾ സന്ദർശിച്ച് സഹായങ്ങൾ ചെയ്തും ഫയർ ആൻഡ് സേഫ്റ്റി, റോഡ് സുരക്ഷാ ബോധവൽക്കരണങ്ങൾ നൽകിയും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. Programme officer Aneesha MS, principal mini P, Bijilal K, NSS volunteer leaders Sreenandana, Muhammad Afsal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.